പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Malabar Stories ലേക്ക് സുസ്വാഗതം. കേരളത്തിൻ്റെ, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ആ പോരാട്ടങ്ങളിൽ ഏറ്റവും ത്രസിപ്പിക്കുന്ന ഒരു നാമമാണ് കേരളവർമ്മ പഴശ്ശിരാജയുടേത്. അദ്ദേഹത്തിൻ്റെ ആ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം.
ആഗോള കമ്മ്യൂണിസ്റ്റുകളുടെ ധീരനായകൻ ചെഗുവേര ജനിക്കുന്നതിന് മുന്നേ ഗൊറില്ല യുദ്ധമുറ പയറ്റി ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച ഒരു യുഗപുരുഷൻ ഈ മണ്ണിൽ ജീവിച്ചിരുന്നു. ആ ധീരനായകന്റെ പേരോ ചരിത്രമോ അറിയില്ലെങ്കിലും അർജന്റീനയിൽ ജനിച്ച് ക്യൂബയിൽ ജീവിച്ച് ബൊളീവിയൻ കാടുകളിൽ ഗൊറില്ല യുദ്ധം നടത്തി രക്തസാക്ഷിത്വം വരിച്ച ഏണസ്റ്റോ ഗുവേര ഡി ലാ സെർണ എന്ന ചെഗുവേരയെ കേരളത്തിലെ യുവത്വത്തിനറിയാം. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ആയിരക്കണക്കിന് ധീരദേശാഭിമാനികൾക്ക് കിട്ടാത്ത പരിവേഷമാണ് അരാജകത്വവാദിയെന്ന് ചരിത്രം വിശേഷിപ്പിച്ച ചെഗുവേര എന്ന ചേക്ക് മലയാളി യുവാക്കൾ നൽകിയിട്ടുള്ളത്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആരാണെന്നറിയില്ലെങ്കിലും ചെഗുവേരയുടെ ചരിത്രവും ജീവിതവും മരണവും വരെ അവരെ വല്ലാതെ ത്രസിപ്പിക്കുന്നു. എന്താണ് ഇതിനു പിന്നിലുള്ള കാരണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതൊരു വിപ്ലവ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനരഹിതമായ തത്വശാസ്ത്രം ഭീതിയിൽ വിളയിച്ച് നട്ടാൽ കിളിർക്കാത്ത നുണകൾ കൊണ്ടുണ്ടാക്കിയെടുത്ത വല്ലാത്തൊരു സ്വാധീനമാണ്. രാജ്യസ്നേഹത്തിനു പകരം യുവമനസ്സുകളിൽ ചെഗുവേരയെ പോലൊരു ഡ്രഗ് അഡിക്റ്റിൻ്റെ അരാജകത്വ വീരേതിഹാസങ്ങൾ ഇൻജക്റ്റ് ചെയ്ത് ഈ നാടിൻ്റെ ഭാവി അവതാളത്തിലാക്കിക്കൊണ്ടിരിക്കുന്നത് അവരാണ്. ഇന്ത്യയേക്കാൾ ചൈനയെ സ്നേഹിക്കുന്ന, ഇന്ത്യയുടെ രാഷ്ട്രമെന്ന സങ്കല്പം എന്തു വില കൊടുത്തും ലോകം ചവറ്റുകുട്ടയിലാക്കിയ കമ്മ്യൂണിസം എന്ന ജീർണതയ്ക്ക് മുന്നിൽ അടിമപ്പെടുത്തുമെന്ന് തീരുമാനിച്ചിറങ്ങിയിട്ടുള്ള അവർ. എന്താണ് ഇതിനൊരു പ്രതിവിധിയെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഉണ്ട്, അതിന് പ്രതിവിധിയുണ്ട്. അതിനു മുമ്പ് നിങ്ങൾ ഓരോരുത്തരും സ്വയം തയ്യാറെടുക്കണം. പാശ്ചാത്യ വീരസ്യത്തിൻ്റെ രാസലഹരിയിൽ ആണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ യുവതലമുറയെ തിരികെ കൊണ്ടുവരാൻ നമ്മൾ മുണ്ടും മുറുക്കി ഇറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ചെഗുവേര എന്ന കമ്മ്യൂണിസ്റ്റ് രാസലഹരി ബൊളീവിയൻ കാടുകളിൽ ഒളിയുദ്ധം നടത്തിയ കഥയാണ് നമ്മുടെ യുവത്വത്തെ പ്രചോദിപ്പിക്കുന്നതെങ്കിൽ നാം അവരോട് ഉറക്കെ പറയണം, നിങ്ങളീ കണ്ട ചെഗുവേര ജനിക്കുന്നതിന് മുന്നേ ഗൊറില്ലാ യുദ്ധത്തിലൂടെ ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച ഒരു ധീരനായകൻ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു. ആത്മവിശ്വാസത്തിൻ്റെ ആൾരൂപമായി പാശ്ചാത്യ ചരിത്രം വിലയിരുത്തുന്ന നെപ്പോളിയനെ തോൽപ്പിച്ച വെല്ലസ്ലി പ്രഭുവിനെ മൂക്കുകൊണ്ട് ഇക്ഷ ഇത്ര ഇഞ്ഞ വരപ്പിച്ച ആ വീരപുരുഷൻ, അദ്ദേഹത്തിൻ്റെ പേര് കേരളവർമ്മ പഴശ്ശിരാജ. ഇവിടെ നമ്മൾ ജനിച്ച, നമ്മൾ വളരുന്ന ഈ കൊച്ചു കേരളത്തിലെ ധീരനായ രാജ്യസ്നേഹിയായ ഒരു രാജാവായിരുന്നു പഴശ്ശിരാജ എന്ന് അവർക്ക് നാം പറഞ്ഞു കൊടുക്കണം. ഇതവരോട് പറഞ്ഞു കൊടുത്തിട്ട് പഴശ്ശിരാജയ്ക്ക് കൈയടിക്കടാ മക്കളെ എന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കണം നമ്മൾ. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ഇന്ത്യയിൽ ആദ്യമായി നേർയുദ്ധം നയിച്ച വീര കേരളവർമ്മ പഴശ്ശിരാജ എന്ന സിംഹത്തിൻ്റെ പോരാട്ട വീര്യത്തിൻ്റെ ചരിത്രം ഒരിക്കലെങ്കിലും കേൾക്കാൻ തയ്യാറായാൽ, പഴശ്ശിയെപ്പറ്റി പഠിക്കാൻ തയ്യാറായാൽ, ചെഗുവേര എന്ന മരിജുവാനോ ലഹരിയെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കാൻ തയ്യാറാകും ആത്മാഭിമാനമുള്ള ഓരോ ഇന്ത്യൻ പൗരനും.
ധീരനായ ആ ഭാരതപുത്രൻ പഴശ്ശിയുടെ ചരിത്രം ചുരുങ്ങിയ വാക്കുകളിലൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ചരിത്രരേഖകളിൽ വീര കേരള സിംഹമെന്ന് അടയാളപ്പെടുത്തപ്പെട്ട യോദ്ധാവാണ് കേരളവർമ്മ പഴശ്ശിരാജ. കേരളത്തിൽ അക്കാലത്ത് നൂറുകണക്കിന് നാട്ടുരാജാക്കന്മാരുണ്ടായിരുന്നു. എന്നിട്ടും പഴശ്ശിരാജാവിന് മാത്രം എന്തുകൊണ്ടാണ് അത്തരമൊരു ഖ്യാതി ലഭിച്ചതെന്ന് അറിയണ്ടേ? ഭാരതത്തെ കൊള്ളയടിക്കാനെത്തിയ ബ്രിട്ടീഷ് സാമ്രാജ്യ ശക്തികൾക്കെതിരെ ആദ്യം യുദ്ധം പ്രഖ്യാപിച്ച നാട്ടുരാജാക്കന്മാരിൽ ഒരാളായിരുന്നു പഴശ്ശിരാജ. ബ്രിട്ടീഷുകാർക്കെതിരെ വർഷങ്ങളോളം അദ്ദേഹം നടത്തിയ ചെറുത്തുനിൽപ്പും പോരാട്ടവും പരിഗണിച്ചാണ് വീര കേരള സിംഹമെന്ന് പഴശ്ശിരാജയെ ചരിത്രങ്ങളിൽ വിശേഷിപ്പിക്കപ്പെട്ടത്. വെള്ളക്കാർ ഏറ്റവും ഭയന്നിരുന്ന അപകടകാരിയായ നാട്ടുരാജാവായിരുന്നു പഴശ്ശിരാജ. തന്നിൽ നിന്ന് ബ്രിട്ടീഷുകാർ കൈയടക്കിയ അധികാരം തിരിച്ചുപിടിക്കാനും കേരള മണ്ണിന്റെ സ്വാതന്ത്ര്യത്തിനും കൂടി വേണ്ടിയായിരുന്നു പഴശ്ശിരാജാവ് നടത്തിയ പോരാട്ടങ്ങളെല്ലാം. കേരളവർമ്മ പഴശ്ശിരാജയുടെ വീരരക്തസാക്ഷിത്വത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മുപ്പതിന് ഇരുന്നൂറ്റി ഇരുപത് വർഷം തികയുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് ശനിയാഴ്ച വയനാട് പുൽപ്പള്ളി മാവിലാത്തോട്ടിന്റെ കരയിൽ വെച്ചായിരുന്നു തന്റെ അൻപതാം വയസ്സിൽ പഴശ്ശിരാജാവ് മരണം പുൽകിയത്. ഓരോ ഭാരത പൗരന്റെയും സ്വാതന്ത്ര്യദാഹത്തിലെ ധീരതയുടെ മുഖമായി ചരിത്രത്തിൽ എഴുതി ചേർത്ത ഇതിഹാസ കേരളവർമ്മ പഴശ്ശിരാജ എന്ന വീരപുരുഷന്റെ ചരിത്രം, സ്വാതന്ത്ര്യത്തിനായുള്ള വീരപഴശ്ശിയുടെ ഗർജനങ്ങൾ ചരിത്രത്തിൽ ഇന്നും മുഴങ്ങിക്കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്വരയിൽ നിന്നുണ്ടായ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ വീര്യവും പഴശ്ശിയിൽ നിന്നാണ് ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനും അരനൂറ്റാണ്ട് മുന്നേ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ പോരാടിയ ഭീരഭരണാധികാരിയാണ് ധീരപഴശ്ശി. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ഗറില്ലാ യുദ്ധമുറകളിലൂടെ നിലയ്ക്കാത്ത പോരാട്ടമാണ് അദ്ദേഹം നടത്തിയത്. തിരുവിതാംകൂറിലെ വേലുത്തമ്പി ദളവ ഉൾപ്പെടെയുള്ളവർക്ക് പോരാട്ടവീര്യം പകർന്നതും പഴശ്ശിരാജയായിരുന്നു. ബാലനായിരിക്കെ തന്നെ സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കാൻ പരദേവതയായ മുഴക്കുന്നിൽ ശ്രീ പോർക്കലി ഭഗവതിയെ സാക്ഷിയാക്കി ദൃഢപ്രതിജ്ഞ ചെയ്ത പഴശ്ശിരാജ തന്റെ വാക്ക് അവസാന ശ്വാസം വരെ കാത്തു സൂക്ഷിച്ചു. അതിഥികളായി ഇവിടെ വന്ന് ചതികൊണ്ട് ആതിഥേയരായി മാറിയ പേർഷ്യൻ ഭരണാധികാരികളുടെ മതേതരത്വ സൗഹൃദങ്ങളെ വാഴ്ത്തിപ്പുകഴ്ത്തുന്ന മലയാളിയോട് ഒരു വാക്ക്: ജാതി മതഭേദം കൂടാതെ മുഴുവൻ ജനങ്ങളെയും ഒരു കുടക്കീഴിൽ അണിനിരത്തി ബ്രിട്ടീഷുകാരോട് പൊരുതാൻ കേരളത്തിൽ ഒരു നാടുവാഴിക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അത് വീരപഴശ്ശിക്ക് മാത്രമായിരുന്നു.